പവർ ടീമിന്റെ സിബിനും നമ്മുടെ ഗബ്രിയും തമ്മിൽ മുട്ടനടക്കും. പവർ ടീം പറയുന്നതൊന്നും അനുസരിക്കാൻ വയ്യാത്ത ഗബ്രിയെയാണ് നമുക്കവിടെ കാണുന്നത്. അപ്പം അവിടെ തമ്മിൽ മുട്ടം അടി നടക്കുന്നുണ്ട്, വാക്പോരാണ്, രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. അപ്പം ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഈ ഗബ്രി പാവമാണ്, അയാൾ ഇതിനകത്ത് പെട്ടുപോയതാണ്, ജാസ്മിനാണ് നാടകം കളിക്കുന്നതെന്ന്. ഞാനതെല്ലാം പിൻവലിച്ചു സുഹൃത്തുക്കളെ, പിൻവലിച്ചു. ജാസ്മിനേക്കാൾ വലിയ നാടക നടൻ എന്ന് പറയുന്നത് ഗബ്രി തന്നെയാണ്, ഉറപ്പാണ്. അവർ രണ്ടുപേർക്കും ഈ പ്രാവശ്യത്തെ ഓസ്കാർ കൊടുക്കാൻ ഞാൻ ശുപാർശ ചെയ്യുന്നു. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഒരു ഓസ്കാറെങ്കിലും ഇവർക്ക് കൊടുക്കണം. എന്താ നാടകമായിരുന്നു! ഒരാൾ തലകറങ്ങി വീഴുന്നു, ഒരാൾ അലറി വിളിക്കുന്നു, ബഹളം വെക്കുന്നു, പ്രാന്തമായ ആവേശത്തിലൂടെ കറങ്ങി ഓടി നടക്കുന്നു. ഞാൻ കിറ്റ് ചെയ്യാൻ പോകുന്നു, ഞാനല്ല നീയാണ്, നീ പോകരുത്, നീ പോകരുത്, ഞാൻ ചെയ്യും. എന്റെ അമ്മോ, സത്യം പറഞ്ഞാൽ ഞാനും വിഷമിച്ചു. ഞാൻ അന്നേരം വിചാരിച്ചു ഈ ബിഗ് ബോസിൽ ഒരാളെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്ന, ഗബ്രിയെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നതിന്റെ അർത്ഥം എന്താണെന്നൊക്കെ. ഇതെല്ലാം ഞാൻ പിൻവലിച്ചു. നിങ്ങൾ ഗബ്രി പറഞ്ഞ വാക്കുകളൊന്ന് നോക്കുക.
ഇവിടെ നിന്ന് എവിടെ നോക്കി സംസാരിക്കണം എന്നുള്ളത് എന്റെ ഫ്രീഡമാണ്. ഞാൻ ഇവിടെ ചൊറിയാനൊന്നുമില്ല, ചൊറിയാനൊന്നുമില്ല, അനാവശ്യം.
ചൊറിയാനാണെങ്കിൽ നമുക്ക് വളരെ
ഇന്നലെ കണ്ട ഗബ്രിയാണോ? അല്ല അല്ല അല്ലേ. ഈ ഗബ്രിക്ക് കൊടുത്ത മരുന്നേ ഉണ്ടായിരുന്നെങ്കിൽ ഇച്ചിരി എനിക്കും കിട്ടിയിരുന്ന അടിപൊളിയായിരുന്നു. എനിക്കും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗബ്രി വരുന്നൊരു തലക്കറക്കം വരാറുണ്ട്. ബിഗ് ബോസിലൊന്ന് പോയി കഴിഞ്ഞാൽ ഇതിനൊക്കെ മരുന്ന് കിട്ടുമെന്ന് തോന്നുന്നു. എന്താ എനർജിയിലെ ഇന്നലെ മരിക്കാൻ പോകുന്നു, എന്താ പറയുന്നത്, തലകറങ്ങി വീഴുന്നു, എന്താ അവസ്ഥയായിരുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും എന്നൊക്കെ നമ്മൾ ധരിച്ചു. അപ്പോൾ അതെല്ലാം കള്ളമായിരുന്നു എന്നുള്ളത് സത്യം ഞാൻ ഇന്നലെ ഓർത്തില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഗബ്രിക്ക് അനുകൂലമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തു. ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് മാപ്പി ചോദിക്കുന്നു. ഏതായാലും ജിൻഡോ, ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ജിൻഡോ ഇത് നാടകമായിരുന്നു, ഇവർ കളിച്ച നാടകത്തിൽ നമ്മളെല്ലാം വീണുപോയി എന്ന് വ്യക്തമായി ജിൻഡോ പറയുന്നുണ്ട്. നമ്മൾ പലപ്പോഴും ജിൻഡോ എന്ന് പറയുമ്പോൾ ഇച്ചിരി കണ്ണിച്ചോരയില്ലാത്ത രീതിയിലാണല്ലോ ജിൻഡോ സംസാരിക്കുന്നത് എന്ന് വിചാരിക്കുമെങ്കിലും ഇപ്പം മനസ്സിലാകുന്നത് കൃത്യമാണെന്ന്. നമ്മുടെ സിബിനും കണക്കിറ്റ് ഗബ്രിക്ക് കൊടുക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായി സംസാരിക്കുന്നുണ്ട്. ജിൻഡോയ്ക്കെതിരെ നടപടി സ്വീകരിക്കണം, ജാസ്മിനെ പൊതുനിരത്തിൽ വെച്ച് കാലേ വാരി നിലത്തടിക്കുമെന്ന് പറയുന്ന ജിൻഡോയ്ക്കെതിരെ, ക്യാപ്റ്റൻ ജിൻഡോയ്ക്കെതിരെ നടപടി സ്വീകരിക്കണം, ക്യാപ്റ്റൻ അംഗീകരിക്കാൻ ഞങ്ങളിപ്പോൾ തയ്യാറല്ല എന്നുള്ള രീതിയിലാണ് ജിൻഡോ ഗബ്രിയും ജാസ്മിനും റസ്മിനും കൂടെ നടക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമോ എന്തോ എന്നറിയാം. ഏതായാലും ഇന്നലെ ബിഗ് ബോസ് കൊടുത്ത മരുന്ന് ഏതായാലും ഗബ്രിക്ക് ഏറ്റിട്ടുണ്ട്. ഗബ്രി അല്പം കൂടെ സ്ട്രോങ് ആയിട്ടുണ്ടേ. ഇനി ജിന്റോയുടെ കയ്യിലൊന്നും പെടാതിരുന്ന രക്ഷ.